സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മഴയിൽ തകർന്ന് നിലം പതിച്ച വീട്ടിൽ തനിച്ചു താമസിച്ചിരുന്ന വയോധികയ്ക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ദേശമംഗലം കുറുവാളിമഠം വീട്ടിൽ 70 വയസ്സുള്ള നളിനിക്കാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും അധികാരികളുടെയും നേതൃത്വത്തിൽ വീട് പണിക്ക് തുടക്കമായത്.
ആഴ്ചകൾക്ക് മുൻപ് പെയ്ത മഴയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് നിലം പൊത്തിയ നളിനിയുടെ വീടിന്റെ ദുരവസ്ഥ റൈറ്റ് വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരള സർക്കാർ അതിദരിദ്രരുടെ കണക്കെടുത്തപ്പോൾ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ 8-ാം വാർഡിൽ കുറുവാളിമഠം വീട്ടിൽ നളിനി അതിൽ ഉൾപ്പെട്ടിരുന്നു. ഭർത്താവ് കൃഷ്ണന്റെ മരണശേഷം ഒറ്റയ്ക്ക് താമസിക്കുന്ന നളിനിക്ക് ജോലിക്ക് പോകാൻ കഴിയാവുന്ന അവസ്ഥയല്ലായിരുന്നു. ഏത് സമയത്തും നിലം പതിക്കാറായ വീട്ടിൽ അവർ സുരക്ഷിതയല്ല എന്ന് മനസ്സിലാക്കി അതിദാരിദ്ര്യ കുടുംബങ്ങളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ ഇവരെ തണൽ എന്ന കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. അവിടെ നിൽക്കാൻ നളിനി തയ്യാറല്ലായിരുന്നു. ഭർത്താവ് കൃഷ്ണന്റെ കുടുംബസ്വത്തായ ഭൂമിയിൽ മറ്റ് അവകാശികളുണ്ടെങ്കിലും അവകാശം ഭാര്യയായ നളിനിക്ക് എഴുതിവെച്ചിരുന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ലൈഫ് 2020 ജനറൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള നളിനിയുടെ ഭർത്താവ് കൃഷ്ണന്റെ മരണശേഷം നളിനി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുകയായിരുന്നു. ലൈഫ് ജനറൽ ലിസ്റ്റിൽ നിന്നും ആളുകളെ എടുക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിലും അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ട നളിനിയുടെ വീട് പണി തുടങ്ങാൻ കഴിയുമെന്ന ഉറപ്പിൽ പഞ്ചായത്തുമായി കരാറിലേർപ്പെടുകയും നളിനിയുടെ ബാങ്ക് പാസ്ബുക്ക് പരിശോധിച്ചപ്പോൾ ജനറൽ അക്കൗണ്ട് അല്ലാത്തതിനാൽ കൂടുതൽ പണം അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുക സാധ്യമല്ല എന്ന് മനസ്സിലാക്കുകയും പിന്നീട് അത് ശരിയാക്കുന്ന പ്രവർത്തനം കൂടി ചെയ്യേണ്ടി വന്നു എന്നും പഞ്ചായത്ത് അംഗം പി സംഗീത പറഞ്ഞു. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ വീട് പണിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഗ്രാമപഞ്ചായത്ത് അംഗം പി സംഗീത ചെയർപേഴ്സണായും ദേശമംഗലം കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ കൺവീനറായും കോടിയിൽ മോഹൻദാസ് ട്രഷററായും മറ്റ് സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ, അയൽവാസികൾ എന്നിവരെ കൂടി ഉൾപ്പെടുത്തിയും രൂപീകരിച്ച കമ്മിറ്റിയുടെ പ്രവർത്തനം നടന്നുവരുന്നു. Right vision news, Desamangalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.